ഹായ് ഫ്രണ്ട്സ്, മഴതോരും മുമ്പേന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രമോയിൽ കാണിക്കുന്നത് ചിന്നുമോൾക്ക് കൊച്ചു ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അവിടെ സ്നേഹനികേതനത്തിലുള്ള ഒരു പെൺകുട്ടി ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. ബ്രിജിത്താമ്മയും അതുപോലെ തന്നെ അലീനയും പിന്നെ ആ ഒരു പെൺകുട്ടീനായിട്ടാണ് ചിന്നുമോളെ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു അന്തേവാസിയാണ് കേട്ടോ അവിടുത്തെ അത്. പിന്നീട് കാണിക്കുന്നത് നമ്മളെ ബ്രിജിത്താമ്മ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വരികയാണ് കേട്ടോ. അപ്പോൾ ചികിത്സയ്ക്കൊന്നും തയ്യാറാവാതെയാണ് ബ്രിജിത്താമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് ബ്രിജിത്താമ്മനെ നോക്കി നിൽക്കുന്ന കാണുമ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളിങ്ങനെ നിൽക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അന്ന് അന്നത്തെ ദിവസം രാത്രിയാകുമ്പോൾ അലീനനെ വിളിച്ചിട്ട് ബ്രിജിത്താമ്മ പറയാണ്, ഇവിടെ മുപ്പത്താറ് അന്തേവാസികളുണ്ട്, മുപ്പത്താറ് അന്തേവാസികളിൽ മുപ്പത്തഞ്ച് അന്തേവാസികളെയും ഇവിടെ നിന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ ഞെട്ടി നിൽക്കുന്ന അലീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.